രാഹുൽ പൂവൻകോഴി എന്ന് പറയുന്നുണ്ട്. ഈ പെടക്കോഴികൾ കരഞ്ഞ് ചെന്നിട്ടല്ലേ പൂവൻകോഴി എന്ന് തെളിയിച്ചത് അല്ലേ?
അല്ല, ചവിട്ടാനായിട്ട് പെടക്കോഴി നിന്ന് കൊടുത്തിട്ടല്ലേ പൂവൻ കോഴി ചവിട്ടിയത്. സ്ത്രീകളെല്ലാരും ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്.
ക്ലിയർ ആയിട്ട് പറയണം.
കാരണം പുരുഷന്മാരാണ്, അവര് ചെളിയിൽ ചവിട്ടും, വെള്ളം കാണുമ്പോ കഴുകിയിട്ട് പോകും. ഇവര് ഇപ്പൊ നമ്മളേതാന്നും പറഞ്ഞ് അഡിക്റ്റ് ആയിട്ട് പോയി നിൽക്കുകയും ചെയ്യും. നമ്മളെല്ലാം എല്ലാം അങ്ങോട്ട് വിശ്വസിച്ച് നിൽക്കുകയും ചെയ്യും. അവരത് കഴിഞ്ഞ് അവരുടെ കാര്യം കഴിഞ്ഞ് പോകും.
രാഹുൽ മാങ്കൂട്ടത്തിനെ കുടുക്കിയതാണെന്നുള്ളതാണല്ലേ നിങ്ങളുടെ ആരോപണം? അതിന്റെ എന്താ തെളിവ് നിങ്ങളുടെ കയ്യിലുള്ളത്?
അപ്പൊ നമസ്കാരം. നമ്മൾ ഇപ്പൊ പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ നടന്ന ഗൂഢാലോചനകളുടെ പല തെളിവുകളും ഇപ്പോൾ ഓൾറെഡി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ട്രാൻസ്ജെൻഡർ യുവതി രംഗത്ത് വരികയുണ്ടായി. അപ്പൊ അത് നമ്മുടെ പാർട്ടിയിൽ തന്നെ ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടനയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്ന വ്യക്തിയാണ് ഈ ഗൂഢാലോചനയുടെ ഈ തിരക്കഥയുടെയും ഫുള്ള് ഈ വ്യക്തിയുടെ കൈകളിൽ നിന്നാണ് പുറത്തേക്ക് വന്നത്. അപ്പൊ പല കാര്യങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇല്ലാത്ത ഒരു ആരോപണമായിരുന്നു ഈ പറയുന്ന ട്രാൻസ്ജെൻഡർ യുവതിയുമായി വന്നത്. ഇതിന്റെ പിന്നിൽ നിന്ന് കളിച്ചതും News18 എന്ന് പറയുന്ന ചാനലിലെ ഡാൻ കുര്യനെ പലരോടും നമ്മുടെ പാർട്ടി പ്രവർത്തകനാണെന്നടക്കം അരുണിമ എന്ന് പറയുന്ന വ്യക്തി പരിചയപ്പെടുത്തുകയും പലരും ചോദിച്ചത് ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ഇത് പാർട്ടി പ്രവർത്തകനാണെന്ന് News18-ലെ ആളാണെന്ന് പോലും പറയാതെ പരിചയപ്പെടുത്തുകയും അവന്തിക എന്ന് പറയുന്ന ആളെ കോൺഫറൻസ് കോൾ ഇട്ട് ഡാൻ കുര്യനെ കൊണ്ട് ആദ്യം വിളിപ്പിച്ച് വോയിസ് റെക്കോർഡാണ് അവന്തിക രാഹുൽ മാങ്കൂട്ടത്തിന് അയച്ചു കൊടുത്തത്. അപ്പൊ ആ സമയത്തും അവന്തികയ്ക്ക് ഇങ്ങനത്തെ ഒരു ആരോപണം ഉന്നയിക്കണമെന്നോ ഒന്നും ഒരു താല്പര്യമില്ലാത്ത വ്യക്തിയായിരുന്നു. പിന്നീട് ഈ അരുണിമ എന്ന് പറയുന്ന വ്യക്തി ബ്രെയിൻ വാഷ് ചെയ്താണ് അവന്തികയെ ഇങ്ങനെ രംഗത്ത് കൊണ്ടുവന്ന് അവളുടെ ജീവിത സാഹചര്യങ്ങളടക്കം അരുണിമ കാരണം എനിക്ക് പുറത്തിറങ്ങാൻ പോലും പറ്റാത്തൊരു അവസ്ഥയായി പോയി എന്നെന്നോട് പിന്നീട് അവൾ പറയാൻ ഇടയുണ്ടായി, അവന്തിക എന്ന് പറയുന്ന വ്യക്തി. അപ്പൊ അവന്തികയെ വെളുപ്പിക്കാൻ വേണ്ടിയൊന്നും ഞാൻ വന്നതല്ല, അന്ന് അവന്തികയ്ക്കെതിരെ ശക്തമായിട്ട് നിന്നതാണ്. പക്ഷെ ഈ ഒരു സമയത്ത് ആ ഒരു സംഘടനയിൽ നിന്നുകൊണ്ട് നമ്മൾ വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനം ഒരു എന്താ പറയാ ഒരു പ്രശ്നത്തിൽ നിന്ന് നിൽക്കുന്ന സമയത്ത് വീണ്ടും ആ പ്രശ്നത്തിന്റെ ആക്കം കൂട്ടാൻ വേണ്ടി അരുണിമയെ പോലെയുള്ള അതുപോലെ നമ്മുടെ മുഖ്യമന്ത്രി പറയുന്ന പോലെ കുലംകുത്തികൾ എന്ന് വേണം ഇങ്ങനെയുള്ളവരെ വിശേഷിപ്പിക്കാൻ. ആ സംഘടനയിൽ തന്നെ ഇരുന്നു കൊണ്ട് ആ സംഘടനയുടെ ഉപ്പും ചോറും തിന്നിട്ട് അവരെ ചതിക്കുന്ന ഒരു കാര്യം വെളിപ്പെടുത്തണം എന്ന് ഞങ്ങൾക്ക് തോന്നിയത് കൊണ്ടാണ് ഞങ്ങളിപ്പോ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഞങ്ങൾ ഇതിനു മുന്നേ എന്നെ സംബന്ധിച്ച് ഞാൻ അറിയുന്ന UDFന്റെ പ്രവർത്തകരോടും യൂത്ത് കോൺഗ്രസിലുള്ള എൻ്റെ ഫ്രണ്ട്സ് കുറെ പേരോടും KSUവിന്റെ പ്രവർത്തകരോടൊക്കെ ഞാൻ അന്ന് ഈ വിഷയം പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാഹുൽ ഏട്ടനെ ഒരു കാര്യമില്ലാതെ ഈ ഒരു വ്യക്തിയെ മുന്നിലോട്ട് കൊണ്ടുവന്നതിന് പിന്നിൽ അരുണിമ തന്നെയാണ് എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. പിന്നെ ആ ഒരു സമയത്ത് അങ്ങനത്തെ ഒരു ആരോപണം നമ്മളത് കറക്റ്റ് ഫുള്ളായിട്ട് നമുക്കത് മനസ്സിലാക്കാതെ നമുക്ക് പറയാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. ഈ ഒരു വിഷയം പറഞ്ഞ് ഞാൻ ചോദിച്ചു, ഈ ഒരു സമയത്ത് നമ്മൾ നിൽക്കുന്ന ഒരു പ്രസ്ഥാനത്തിനെ വീണ്ടും ഒരു കുഴിയിലേക്ക് തള്ളിയിടുന്നത് മോശമല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ വ്യക്തി എനിക്കെതിരെ ഭയങ്കര മോശമായിട്ട് സംസാരിക്കുകയും ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ നേരത്തെ ഞങ്ങളുടെ ഗ്രൂപ്പുകളിൽ പലവിധ ചർച്ചകളും ചിലപ്പോൾ ഒച്ചപ്പാടും ഒക്കെ ഉണ്ടാകാറുണ്ട്. അതിപ്പോ എല്ലാ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഉണ്ടാവും. അങ്ങനെ ഉണ്ടായ ഒരു വോയിസ് റെക്കോർഡ് അടക്കം അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ കുറച്ച് മോശമായി സംസാരിക്കുന്നത് വരെ, അതിപ്പോ ഞങ്ങൾ പേഴ്സണൽ കാര്യങ്ങൾ വരെ സംസാരിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു വോയിസ് റെക്കോർഡ് വരെയും ഈ അരുണിമ എന്ന് പറയുന്ന വ്യക്തി ഞങ്ങൾക്കെതിരെ ഒരു ആയുധമായിട്ട് ഒരു യൂട്യൂബ് ചാനലുകാരന് എടുത്തു കൊടുക്കുകയും അയാള് ഞങ്ങൾ ഈ ഒരു സംഭവം പത്രസമ്മേളനമൊക്കെ നടന്നിട്ട് നിന്ന സമയത്ത് അവന്തിക്ക് ഒരു കഴമ്പില്ലാത്ത ആരോപണമായിട്ട് വന്നതെന്ന് പറഞ്ഞ് ഞങ്ങൾ പത്രസമ്മേളനം നടത്തിയ സമയത്താണ് അരുണിമയ്ക്ക് വേറെ ഒന്നും ഞങ്ങൾക്കെതിരെ ചെയ്യാനില്ലാത്തതുകൊണ്ട് ഞങ്ങളെ രണ്ടുപേരെയും പബ്ലിക്കിൽ നാറ്റിക്കുക, ഞങ്ങൾ ന്യൂനപക്ഷങ്ങളാണ്, ഒരുപാട് ഫൈറ്റ് ചെയ്ത് മാത്രം മുന്നോട്ട് വരുന്ന ആളുകളാണ്. അപ്പൊ വീണ്ടും ഞങ്ങളെ തകർക്കാൻ വേണ്ടി ഒരു യൂട്യൂബുകാരൻ ഞങ്ങളുടെ രണ്ടുപേരെയും വോയിസ് ഇട്ട് കൊടുത്ത് ഞങ്ങളെ ജീവിക്കാൻ പോലും അനുവദിക്കാതെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുകയും ഒരുപാട് പ്രശ്നങ്ങൾ ഞങ്ങളെ കൂടെ നിന്നുകൊണ്ട് ഒരു ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി തന്നെയാണ് അരുണിമ. ആ വ്യക്തി അതുപോലെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു യുവ MLA ഇല്ലാതാക്കാൻ ശ്രമിച്ച, ആ സംഘടനയിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയെ ഇല്ലാതാക്കാൻ ശ്രമിച്ച പോലെ തന്നെ ഞങ്ങളുടെ രണ്ടുപേരുടെയും ജീവൻ വരെയും വെച്ച് കളിക്കുന്ന ഒരു അവസ്ഥയെ, ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയും ഒരു വീട് വാടകയ്ക്ക് എടുത്താൽ പോലും എടുക്കാൻ പോയാൽ പോലും കിട്ടില്ലാത്തൊരു അവസ്ഥയിൽ എത്തിച്ചൊരു വ്യക്തിയാണ്. അത് ഈ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് വീണ്ടും ആ വ്യക്തി ആർക്ക് വേണ്ടിയാണ് ഈ പറയുന്ന ആരോപണങ്ങൾ ഉന്നയിച്ച് ഈ ഒരു വ്യക്തിയെ കൊണ്ടുവന്ന് കെട്ടിയിറക്കി എന്നുള്ളതിന്റെ തെളിവടക്കം ഇന്നലെ ഈ പറയുന്ന രാഗരഞ്ജിനി എന്ന് പറയുന്ന വ്യക്തിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തി ഇവര് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്ത പോസ്റ്റുകൾ പിൻവലിക്കണം, അല്ലെങ്കിൽ ഡോക്ടർ സരിനെ കൊണ്ടുവരും, ഡോക്ടർ സരിനെ ആയിട്ട് ഞാൻ നിങ്ങളുടെ വീട് കാണിച്ചു കൊടുക്കും, വീട് കാണിച്ചു കൊടുക്കും എന്ന് പറയുന്ന നമ്മൾ കമ്മ്യൂണിറ്റികൾക്കുള്ള ഒരു പ്രശ്നമാണ്. നമ്മുടെ വീട്ടിൽ മറ്റൊരാൾ വന്ന് പ്രശ്നം ഉണ്ടാക്കുക, ഒരു ഒച്ച ഉണ്ടാക്കുകയോ ചെയ്താൽ അയൽക്കാർ ആളുകൾ ശ്രദ്ധിക്കും, ചിലപ്പോൾ നാളെ നമ്മളോട് മാറാൻ പറയും. അപ്പൊ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടുള്ള പ്രശ്നമാണ് ഞങ്ങളെ പോലുള്ളവർക്ക്. അപ്പൊ ഞങ്ങളെപ്പോഴും സത്യത്തിന്റെ ഒപ്പം അല്ലെങ്കിൽ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിന്റെ ഒപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അവിടെ ഞങ്ങളെ കുറിച്ച് ഇവർക്ക് കുറെ നാളുകളായിട്ട് പാർട്ടിയിൽ വന്നു, അവർ CPM CPI വിട്ട് വന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ എന്നിട്ടും അവര് CPIക്കും CPMിനും വേണ്ടി പണിയെടുക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ നിന്നുകൊണ്ട് തന്നെ. ഇവിടുത്തെ ഉപ്പും ചോറുന്നത് അത് ഇവിടെ നമ്മുടെ UDFന്റെ മുകളിലേക്ക് ഞങ്ങൾ അറിയിക്കാൻ പല ശ്രമങ്ങളും നടത്തിയിട്ട് ഞങ്ങൾക്കും അത് സാധിച്ചില്ല. ഈ പറയുന്ന വ്യക്തിക്ക് കുറച്ച് നേതാക്കന്മാരുമായിട്ടുള്ള അടുപ്പമുണ്ട്. അപ്പൊ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോ അവിടെ എത്താൻ പറ്റില്ല, അല്ലെങ്കിൽ എത്തിക്കാൻ പറ്റില്ല. ഈ പറയുന്ന വ്യക്തി നമ്മളൊന്ന് ചെല്ലുമെന്ന് കാണുന്നതിന് മുന്നേ തന്നെ രാവിലെ തന്നെ തിരുവനന്തപുരം പോയി നമ്മളെ കുറിച്ച് വളരെ മോശമായ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചാണ് ഇവിടെ വരെയും കാര്യങ്ങൾ എത്തിച്ചത്. പക്ഷേ സത്യം ഒരിക്കലും മൂടി വെക്കാൻ പറ്റില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഈ അരുണിമ എന്ന് പറയുന്ന വ്യക്തിയുടെ വായിൽ നിന്ന് തന്നെ ഇന്നലെ പറയുന്ന വോയിസ് റെക്കോർഡ് അടക്കം തെളിവും കാര്യങ്ങളും ഉണ്ട്.
എനിക്ക് ഇത്രയും വ്യക്തമായിട്ടൊരു തെളിവ് കിട്ടിയെന്ന് പറഞ്ഞാൽ ഇന്നലെയാണ്. ഇന്നലെ എന്നെ വിളിക്കുകയും രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പോസ്റ്റ് വിടാൻ പറ്റില്ല, മറ്റൊരു ഷഹനാസിന്റെ പോസ്റ്റ് പിൻവലിക്കണം എന്നൊക്കെ പറഞ്ഞു. ഈ ഒരു വ്യക്തി എന്നെ വിളിച്ചിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഒരിക്കലും അത് പിൻവലിക്കില്ല എന്ന് പറഞ്ഞു.
വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കും.
കാരണം ഒരു വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുക ചെയ്യാതിരിക്കുക എന്നുള്ളത് അത് എൻ്റെ ഒരു നിലപാടാണ്, ഒരു പേഴ്സണലാണ്.
നിങ്ങളുടെ പേഴ്സണൽ ഇതാണ്.
കാരണം അത് ഞാൻ എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നു പറഞ്ഞാൽ ഞാൻ രാഹുലിനെ വെള്ളപൂശുന്നല്ല. രാഹുൽ ഒരു അവിവാഹിതനാണ്, MLA ആകുന്നതിന് മുമ്പോട്ടോ അല്ലെങ്കിൽ അത് ഈ കല്യാണം കഴിഞ്ഞ കുടുംബിനിയായുള്ള സ്ത്രീകൾ ഇങ്ങനെ ചെറുപ്പക്കാരെ അന്വേഷിച്ച് പോവുകയും എടുക്കുകയും പാരിതോഷികം കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അവരുമായിട്ട് അവരുടെ എല്ലാ കാര്യം, കാരണം അത് ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന, കാരണം ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തക എന്നതിനപ്പുറം ഞാനൊരു കമ്മ്യൂണിറ്റിയാണ്, ഒരു ആക്ടിവിസ്റ്റാണ്, ഞാനൊരു സാമൂഹിക പ്രവർത്തകയാണ്, ഹ്യൂമൻ റൈറ്റ്സിലുണ്ട്. അപ്പൊ നമുക്കിത് അറിയാവുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ പലരും ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ അറിയാം. ഈ ഇങ്ങനെ പോയിട്ട് അവർക്ക് അവരുടെ കാര്യങ്ങൾ നടന്നു കഴിഞ്ഞിട്ട് ഈ ബ്ലാക്ക് മെയിൽ ചെയ്യുക, അല്ലെ അങ്ങനെ ചെയ്യുക ഇങ്ങനെ ചെയ്യുക എന്ന്. ഇതിനകത്ത് ഒരാൾക്ക് പ്രശ്നം ഇല്ല. ഇപ്പൊ ഒരാൾ പറയുന്നു എനിക്ക് പ്രശ്നമില്ല, എനിക്ക് അനുഭവമില്ല, മറ്റൊരാൾക്ക് അനുഭവമുണ്ട്. അപ്പൊ ഓരോരുത്തരും ഇവരെല്ലാരും വിചാരിച്ചിരിക്കുന്നത് ഓരോരുത്തർക്ക് മാത്രമുള്ള അനുഭവം, അപ്പം എന്റേതെന്ന് വിചാരിച്ചത് മറ്റോരുത്തരുടെ ആയിരുന്നു എന്നുള്ള ഒരു ഈഗോ ക്ലാഷ് ആണ് ഇപ്പൊ വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പൊ എന്റെ ലാസ്റ്റ് നമുക്ക് ചാറ്റ് കണ്ടപ്പോൾ ഇനി ഞാൻ മാത്രമല്ല പറയാനുള്ളൂ എന്ന് പറയുമ്പോ തന്നെ ഇവർക്കൊക്കെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞാൽ ആദ്യം ഇവരുടെ ഇംഗിതത്തിനൊക്കെ ഇവർ നിന്ന് ഈ ഒരു വ്യക്തി നിന്ന് കൊടുത്തതിന് ശേഷം പിന്നെ ഇവർക്ക് ഇവരുടെ ഇംഗിതത്തിനനുസരിച്ച് പുള്ളി MLA-യും കാര്യങ്ങളും ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് അത് പോകാൻ പറ്റാത്തതിന്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ആണെന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും.
അവിടെയാണ് ചൊടിപ്പ് വരുന്നത് അല്ലേ?
തീർച്ചയായിട്ടും ഇപ്പൊ
അവിടെയാണ് ഇവർക്ക് പ്രശ്നം.
വിഷയം വരുന്നത്.
അതിജീവിത എന്നതൊരു ട്രെൻഡായല്ലോ.
കാരണം വെച്ചാൽ നമ്മൾ ഒരാൾ നമ്മുടെ ഒരു ഇതായിട്ടിരിക്കുന്നു, നമ്മുടെ ഒരു ഇതായിട്ടിരിക്കുന്ന സമയത്ത് അയാളൊരു സ്ഥാനത്തേക്ക് പോയി കഴിയുമ്പോൾ അപ്പൊ അതിന് പോകാൻ പറ്റാത്ത, പഴയതുപോലെ പോകാനോ പറ്റാതെ അത് പിന്നെ ഇത്
പിന്നെ പഴയതുപോലെ കമ്പനികളൊന്നും ഉണ്ടാവില്ല.
ക്ലിയർ ആയിട്ട് പറയണം.
സ്ത്രീകളെല്ലാരും ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം പുരുഷന്മാരാണ്, അവര് ചെളിയിൽ ചവിട്ടും, വെള്ളം കാണുമ്പോൾ കഴുകിയിട്ട് പോകും. ഇവര് ഇപ്പൊ നമ്മുടേതാന്നും പറഞ്ഞ് അഡിക്റ്റ് ആയിട്ട് പോയി നിൽക്കുകയും ചെയ്യും, നമ്മളെല്ലാം അങ്ങോട്ട് വിശ്വസിച്ച് നിൽക്കുകയും ചെയ്യും. അവരത് കഴിഞ്ഞ് അവരുടെ കാര്യം കഴിഞ്ഞ് പോകും. പിന്നെ അവരെ നമുക്ക് വേണമെന്നും പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ ഒരാണുങ്ങളും നമ്മുടെ കൂടെ നിൽക്കത്തില്ല. അത് മനസ്സിലാക്കുക.
പിന്നെ ഒരു യാഥാർത്ഥ്യം കൂടി ഞാൻ പറയാം. ഇപ്പൊ 3 വർഷം മുന്നേ മുതൽ പീഡനം നടന്നു, മൃഗീയ പീഡനം ആയിരുന്നു എന്ന് പറയുന്ന സ്ത്രീക്ക് അന്നും ഇന്നും കോടതിയും നിയമ സംവിധാനങ്ങളും എല്ലാം ഉണ്ട്. നമ്മൾ ഇന്ത്യ എല്ലാവിധ സംവിധാനങ്ങളും സ്ത്രീക്ക് എല്ലാ സംവരണങ്ങളും എല്ലാ നിയമ സാധ്യതകളും ഉള്ള രാജ്യത്ത് നമ്മൾ ജീവിക്കുന്നത്. പിന്നീട് ഒരു സ്ത്രീ അതിജീവിത എന്നൊരു പേരിൽ പുറത്തേക്ക് വന്നപ്പോ തന്നെ ഈ പറയുന്ന സ്ത്രീകളെല്ലാം ഈ രാഹുലിനെ ആരാധിച്ച് അങ്ങോട്ട് പോയി ഷൂ മേടിച്ചു കൊടുക്കും, റൂം എടുത്തു കൊടുക്കും, എല്ലാ ആവശ്യങ്ങളും കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും വീണ്ടും ഈ ആവശ്യങ്ങൾ നടക്കാതിരുന്നപ്പോ ഈ ഒരു ലേബലിൽ വരുന്നതിനോട് വളരെ പുച്ഛം മാത്രം തോന്നുന്നു. എന്ത് മോശം അവസ്ഥയിലേക്കാ പോകുന്നത്. കാര്യം സ്ത്രീകൾക്ക് ഇവിടെ സംവരണം വേണം അല്ല വേണ്ടെന്ന് വേണ്ട, തുല്യത വേണമെന്നാണ് നമ്മൾ എപ്പോഴും ആവശ്യപ്പെടുന്നത്. പിന്നെ പുരുഷന്മാർക്കും ഇവിടെ ജീവിക്കണം, അതും കൂടി മറക്കണം.
പുരുഷനും സ്ത്രീക്കും തുല്യത.
തുല്യത എന്ന് പറയുമ്പോൾ ഒപ്പമാകാം എന്ന് പറഞ്ഞാൽ പുരുഷന്റെ തലയിൽ കയറി ഇരുന്ന് ഇറങ്ങാനോ അല്ലെങ്കിൽ സ്ത്രീയുടെ തലയിൽ കയറി ഇരുന്ന് ഇറങ്ങാനല്ല, രണ്ടുപേരും ഈക്വലായിട്ട് മുന്നോട്ട് പോവുക എന്നൊരു ലക്ഷ്യത്തോടാണ് ഈക്വാലിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്നത്. ആ പറയുന്ന സ്ത്രീകൾ ഈ പറയുന്ന ഒരു വ്യക്തിയെ, ഒരു യുവാവിനെ അല്ലെങ്കിൽ ഒരു യുവ MLA ആകുന്നതിന് മുന്നേ മുതൽ ആരാധിച്ചും ബഹുമാനിച്ചും പാരിതോഷികവും കൊടുത്തും പുറകെ നടന്ന് അത്യാവശ്യ കാര്യങ്ങളെല്ലാം നടന്നതിന് ശേഷം പുള്ളി ഒരു നിലയിൽ എത്തിക്കഴിയുമ്പോൾ ഇത്രയും ഈ നികൃഷ്ടമായ അരുണിമ ചെയ്ത കണ്ടില്ലേ, ഞങ്ങള് ഇതിനകത്ത് സത്യത്തിനൊപ്പം തന്നെ ഞങ്ങൾ അന്ന് പത്രസമ്മേളനം നടത്തിയത്. അതും പിന്നീട് ഒന്നും ചെയ്യാനില്ലാത്തത് കൊണ്ട് ഞങ്ങൾ തമ്മിൽ ഞങ്ങളുടേതായ കാര്യങ്ങൾ സംസാരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് മോശം കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്.
അത് കുടുംബക്കാര്യങ്ങൾ വരെ, എന്റെ ഫാദറിന്റെ ഡെത്ത്, എന്റെ ഓരോ കാര്യം.
അത് വരെ അത് ഒരു മിനിറ്റ്, അതും കൂടി എടുത്തൊരു യൂട്യൂബ് ചാനലിന് കൊടുത്ത് ഞങ്ങളെ പോലും ജീവിക്കാൻ അനുവദിക്കാത്ത തരത്തിൽ ചെയ്തു. അപ്പൊ ഈ പറയുന്ന വ്യക്തിയോട് ഉണ്ടായിരുന്ന വ്യക്തിവൈരാഗ്യമാണ് അരുണിമയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. പിന്നെ അവര് ഒരു പ്രസ്ഥാനത്തിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ ആ പ്രസ്ഥാനത്തിൽ വേറെ ആരും വളരാനോ മുന്നോട്ട് വരാനോ സമ്മതിക്കാത്ത വ്യക്തിയാണ്. ട്രാൻസ്ജെൻഡർ കോൺഗ്രസിലെ കുലംകുത്തി അരുണിമ എന്ന് പറയുന്ന വ്യക്തി തന്നെയാണ്. നമ്മളെല്ലാവരും ഉപ്പും ചോറും കഴിക്കുന്ന ആളുകളാണ്. ഇതൊക്കെ എല്ലാവർക്കും ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. പിന്നെ സമൂഹത്തിലെ മൊത്തം ആളുകൾക്ക് ഒന്നിച്ച് വന്നിട്ട് ഒരു സ്ഥലത്ത് വന്ന് പ്രതികരിക്കാൻ പറ്റില്ലാത്തൊരു അവസ്ഥയും കൂടിയാണ്. അപ്പൊ എല്ലാവർക്കും മനസ്സിലാകേണ്ട കാര്യങ്ങൾ എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്.
ചെളി ചവിട്ടി ചെളി കഴുകി പോകും.
തീർച്ചയായിട്ടും ആണുങ്ങൾ കാണുന്ന ചെളിയിൽ ചവിട്ടുകയും ചെയ്യും, അടുത്തുള്ള വെള്ളത്തിൽ കാല് കഴുകുക.
അതാണ് എല്ലാവരും മനസ്സിലാക്കേണ്ടത്.
സ്വാഭാവികമായിട്ട് ഇപ്പൊ ഉള്ള പ്രക്രിയയൊന്നുമല്ല, പണ്ട് കാലം മുതലുള്ള പ്രക്രിയ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പിന്നെ രാഷ്ട്രീയ പ്രവർത്തകരെല്ലാവർക്കും അവർ മത്സരിച്ച് വരുമ്പോ അവർക്ക് കടുക്കാ വെള്ളം കൊടുത്തിട്ടൊന്നും അവരെ ഒന്നും ഇരുത്താൻ പറ്റത്തില്ല. കാര്യം പച്ചയ്ക്ക് പറയാണ്.
അത് തന്നെ ഞാൻ ഇതിനു മുന്നേ ചോദിച്ചിട്ടുണ്ട്, സെമിനാരിയിലേക്കൊന്നുമല്ലല്ലോ എടുക്കുന്നത്.
അല്ല അല്ല, ഈ രാഷ്ട്രീയ പ്രവർത്തകരെന്ന് പറഞ്ഞാൽ അവർക്കും വികാരവും വിചാരങ്ങളും ഒക്കെ ഉള്ളതാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കുക, ഇത് നമ്മുടെ ശരീരമാണ്, നമ്മുടെ ഇതാണ്. ഇതാ ഒരാൾക്കാര് ആ ഒരു എന്തുകൊണ്ടാണ് ഇവർക്കൊക്കെ പ്രശ്നം? അതുവരെ അവർക്ക് വലിയ ഡിമാൻഡൊക്കെ ആയിട്ടിരുന്നു. ഒരു പ്രാവശ്യം പോയി കഴിഞ്ഞാൽ പിന്നെ ആ ഡിമാൻഡ് കഴിഞ്ഞു, പിന്നെ വീണ്ടും വീണ്ടും വിളിക്കുമ്പോ പോവില്ല. അത്രയും അത് ആണുങ്ങളുടെ ഇതാണ്. ഭാര്യ
രാഹുൽ പൂവൻകോഴി എന്ന് പറയുന്നുണ്ട്. ഈ പെടക്കോഴികൾ കരഞ്ഞ് ചെന്നിട്ടല്ലേ പൂവൻകോഴി എന്ന് തെളിയിച്ചത് അല്ലേ?
അല്ല, ചവിട്ടാനായിട്ട് പെടക്കോഴി നിന്ന് കൊടുത്തിട്ടില്ലേ പൂവൻ കോഴി ചവിട്ടിയത്.